ഏവർക്കും സ്വാഗതം. ഒരു പിക്ചർ, ഒരു ഫോട്ടോഗ്രാഫ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഇത് കാണുമ്പോൾ എൻ്റെ മനസ്സിൽ പൊന്തി വരുന്ന ചില ചിന്തകൾ. രാഹുൽ ഗാന്ധി എന്ന യുവ നേതാവ് എന്ത് പ്രത്യാശയാണോ ഭാരതത്തെ സ്നേഹിക്കുന്ന, സഹജീവികളെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും മനസ്സിൽ ഉദിപ്പിക്കുന്നത് എന്നത് മാത്രം അല്പനേരം ഒരുമിച്ച് ചിന്തിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ ചിത്രത്തിൽ രാഹുൽ ഗാന്ധി ഒരുപറ്റം സ്കൂൾ കുട്ടികളുമായി സംഭാഷണം നടത്തുന്നതാണ് നാം കാണുന്നത്. രാഹുൽ ഗാന്ധി ഒരു പെൺകുട്ടിയുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഇത് നടക്കുമ്പോൾ അവളുടെ ജന്മദിനമാണ്. അവൾക്ക് ജന്മദിന ആശംസകൾ രാഹുൽ ഗാന്ധി അറിയിക്കുകയാണ്. ഇതൊരു വീഡിയോയുടെ ഭാഗമാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ രാഹുൽ ഗാന്ധി മുറിയിൽ പ്രത്യക്ഷപ്പെടുന്ന നിമിഷം മുതൽ അവിടെ ഉണ്ടായിരുന്ന കുട്ടികൾ എത്ര ആവേശത്തോടു കൂടെയാണ്, സ്നേഹത്തിൻ്റെ പാരമ്യത്തിലാണ് രാഹുൽ ഗാന്ധിയോട് പ്രതികരിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തീർച്ചയായും ഈ കുട്ടികളുടെ കൂട്ടത്തിൽ ബി ജെ പി കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങളും ഉണ്ടായിരിക്കും എന്നത് സ്വാഭാവികമാണ്. അവർ പോലും എല്ലാം മറന്നിട്ട് ഈ ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള സ്നേഹത്തിൻ്റെ വെളിച്ചം തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ സാമീപ്യത്തിൽ സ്വയം മറന്ന് സന്തോഷിക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ടാണ് ഈ ഒരു ദൃശ്യം നിങ്ങളുമായി പങ്കിടുന്നത് ഉചിതമാണ് എന്ന് ഞാൻ കരുതുന്നു. ഇത് എൻ്റെ ഡെസ്ക്ടോപ്പിൻ്റെ ഡെസ്ക്ടോപ്പിൻ്റെ സ്ക്രീനിലാണ്. അതുകൊണ്ട് എപ്പോഴും ഏതെങ്കിലും സമയത്ത് ഈ ഡെസ്ക്ടോപ്പ് സ്വാഭാവികമായി ഓഫായി പോയാൽ ഈ ദൃശ്യം കാണാതെ വരും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും എന്നതുകൊണ്ട് ഞാൻ പിന്നെ അതിൻ്റെ പുറകെ പോകുകയില്ല. അപ്പോൾ ഇത് ഞാൻ എന്തുകൊണ്ട് നിങ്ങളെ കാണിച്ചു എന്ന് ചോദിച്ചാൽ, രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപിത ലക്ഷ്യം എന്താണ് എന്ന് നമുക്കേവർക്കും അറിയാം. To open an outlet of love in this bazaar of hatred. घृणा के बाजार में मोहब्बत का दुकान खोलना. വെറുപ്പിൻ്റെ കമ്പോളത്തിൽ സ്നേഹത്തിൻ്റെ ഒരു ചെറിയ ഏറുമാടക്കട തുടങ്ങണം, അതാണ് എൻ്റെ ലക്ഷ്യമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ളത്. അത് വെറും അർത്ഥശൂന്യമായ വാക്കുകളല്ല, ജൽപ്പനമല്ല. അത് അദ്ദേഹത്തിൻ്റെ ജീവിത ദർശനവും വ്യക്തിത്വത്തിൻ്റെ സത്യവും രാഷ്ട്രീയമായ അച്ചടക്കവുമാണ് എന്ന് ഇതുവരെ നമുക്ക് വെളിപ്പെട്ടു വന്നിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നിസ്സന്ദേഹം വിശ്വസിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുമായിരുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയമായ അവസ്ഥ പരിഗണിക്കുമ്പോൾ രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച ലക്ഷ്യത്തിന് അപ്പുറത്ത് ഒന്നും തന്നെ ആർക്കും വിഭാവന ചെയ്യാൻ സാധ്യമല്ല. വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തോട് കിടപിടിക്കണമെങ്കിൽ അതിന് സ്നേഹത്തിൻ്റെ ശക്തി മാത്രമേ പര്യാ പര്യാപ്തമാകുകയുള്ളൂ. അതുകൊണ്ട് വാസ്തവത്തിൽ രാഹുൽ ഗാന്ധി എന്താണ് ചെയ്യുന്നത് എന്ന് നാം തിരിച്ചറിയണം. അദ്ദേഹം സ്നേഹത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. Is turning love into a political force. ഇത് വളരെ ശ്രദ്ധേയമാണ്. ഒരു കൂട്ടം ആളുകൾ വെറുപ്പിനെ രാഷ്ട്രീയവൽക്കരിക്കുമ്പോൾ അതിന് മറുമരുന്നായി ആകപ്പാടെ ചെയ്യാവുന്നത് സ്നേഹത്തെ രാഷ്ട്രീയവൽക്കരിക്കുക എന്നതാണ്. സ്നേഹത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനപ്പുറത്ത് ഒന്നും തന്നെ ചെയ്യുവാനില്ല, ചെയ്യേണ്ട ആവശ്യവുമില്ല എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സ്പഷ്ടമാണ്. രണ്ടാമത് രാഹുൽ ഗാന്ധി ചെയ്യുന്നത്, ഇത് ഇതിനെപ്പറ്റി നമുക്ക് സ്പഷ്ടതയുണ്ടാകണം. വേണ്ടതുപോലെയുള്ള സ്പഷ്ടത നമ്മുടെ മധ്യത്തിലില്ല എന്ന ഒരു ധാരണയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ടാമത് രാഹുൽ ഗാന്ധി ചെയ്യുന്നത് ദാരിദ്ര്യത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. അതായത് നമ്മുടെ രാജ്യത്തിൽ ഇപ്പോഴുള്ള രാഷ്ട്രീയമായ കാഴ്ചപ്പാടിൽ കോടീശ്വരന്മാർക്ക് മാത്രം പ്രാധാന്യം നൽകിക്കൊണ്ട് അവരുടെ എല്ലാ സൗകര്യങ്ങളും ഉറപ്പാക്കി അവരുടെ വൻകിട നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു രാഷ്ട്രം നിലകൊള്ളുമ്പോൾ അവഗണിക്കപ്പെട്ടു പോകുന്നത്, മറന്നു പോകുന്നത് സാധാരണ ആളുകളെയാണ്, പാവപ്പെട്ടവരെയാണ്. ഭാരത ചരിത്രത്തിൽ ഇതിനു മുൻപ് ഒരിക്കലും ഈ തോതിൽ സാധാരണ ജനങ്ങളെ, പാവപ്പെട്ടവരെ രാഷ്ട്രീയമായി മറന്നു പോയിട്ടില്ല എന്നത് നമുക്ക് ഏവർക്കും പെട്ടെന്ന് അനായാസം തിരിച്ചറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ആ ഒരു വലിയ പാളിച്ച നിര പ്രതികരി യോട് പ്രതികരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ അപകടം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് രാഹുൽ ഗാന്ധി തൻ്റെ ഭൂരിപക്ഷ സമയം സാധാരണയുള്ള ആളുകൾ, സാധാരണക്കാരായ ആളുകൾ, പാവപ്പെട്ട ആളുകൾ, മറ്റെല്ലാവരും അവഗണിക്കുന്ന കൂട്ടത്തിലുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളുമായി വളരെ നൈസർഗികമായി സ്വാഭാവികമായി ഇടപെടുകയും അവരുടെ ജീവിതാവസ്ഥകളെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അവർ ചെയ്യുന്ന അധ്വാനത്തിൽ പങ്കെടുക്കുകയും അവരുടെ വേദനയും പ്രയാസങ്ങളും ദുഃഖവും മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് അപ്പോൾ Rahul ഗാന്ധിയുടെ രാഷ്ട്രീയമായ നിലപാടിൽ, വേണമെങ്കിൽ രാഷ്ട്രീയമായ തന്ത്രത്തിൽ എന്ന പദം ഉപയോഗിച്ചുകൊള്ളൂ, രണ്ട് പ്രധാനപ്പെട്ട ആശയങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഒന്ന്, സ്നേഹത്തിൻ്റെ രാഷ്ട്രീയം. രണ്ട്, പാവപ്പെട്ടവർ അവരർഹിക്കുന്ന വില എന്ത് എന്ന് ഈ രാജ്യം തിരിച്ചറിയാൻ തക്കതായ ഒരു രാഷ്ട്രീയം, പാവപ്പെട്ടവൻ്റെ രാഷ്ട്രീയം. ഇത് രണ്ടും എൻ്റെ ഹൃദയത്തിൻ്റെ തുടിപ്പുകളാണ്. അതുകൊണ്ടാണ് ഞാൻ Rahul ഗാന്ധിയുടെ രാഷ്ട്രീയമായ പ്രബുദ്ധതയെപ്പറ്റി തുടർച്ചയായി നിങ്ങളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് നാം തിരിച്ചറിയാതെ പോകരുത് എന്ന ഒരേ ഒരു താല്പര്യത്തിലാണ്. അതിൻ്റെ സദുദ്ദേശം നിങ്ങൾ മനസ്സിലാക്കും എന്നത് എൻ്റെ പ്രതീക്ഷയാണ്, പ്രത്യാശ. എന്നാൽ എന്നെ വളരെയധികം ദുഃഖിപ്പിക്കുന്നൊരു യാഥാർത്ഥ്യം, അത് എന്താണെന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ. അത് മറ്റൊന്നുമല്ല, Rahul ഗാന്ധിയുടെ പാർട്ടിയുടെ അവസ്ഥയാണ്. കോൺഗ്രസ്സുകാർ, ഇപ്പോൾ കേരളത്തിലെ, ഞാൻ ഇനിയും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ അവസ്ഥയെ മാത്രം പരാമർശിച്ച് സംസാരിക്കാൻ പോവുകയാണ്. Rahul ഗാന്ധി സ്നേഹത്തിൻ്റെ കട തുറക്കാനായി ഈ രാജ്യത്തിൻ്റെ മുക്കിലും മൂലയിലും ഊണുമുറക്കവുമില്ലാതെ അധ്വാനിക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ്സുകാർ അതിന് ഘടകവിരുദ്ധമായി യാതൊരു ലക്കും ലഗാനുമില്ലാതെ വെറും രാഷ്ട്രീയ കാടത്തരത്തിൻ്റെ ആ ആത്മാവിൽ മാത്രം പ്രവർത്തിക്കുന്ന ദാരുണമായൊരു സ്ഥിതിയാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ഇതിനേക്കാൾ നികൃഷ്ടമായി പ്രവർത്തിക്കുവാൻ ഈ തരുണത്തിൽ സാധ്യമല്ല. കാരണം കോൺഗ്രസ് പാർട്ടി എന്നാൽ അതിൻ്റെ ഏറ്റവും ആധികാരികമായ സ്വഭാവം എല്ലാറ്റിനുമുപരി ഈ ഭാരതത്തെ സ്നേഹിക്കുന്ന പാർട്ടി, ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മഹാത്മാഗാന്ധി തൻ്റെ ജീവനെ തന്നെ സമർപ്പിച്ചത് ഭാരതത്തിലെ ജനങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ പാരമ്പര്യത്തിലാണ്. എൻ്റെ ജനത്തിന് സ്വാതന്ത്ര്യം വേണം എന്ന ഒരേ ഒരു ലക്ഷ്യത്തിലാണ് ജീവൻ പണയപ്പെടുത്തി അദ്ദേഹം അധ്വാനിച്ചത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ പാരമ്പര്യം എന്താണ്? സർവോപരി ഒരു രാജ്യത്തിൻ്റെ, അതിലെ ജനതയുടെ നന്മയ്ക്ക് വേണ്ടി എല്ലാവിധ സ്വാർത്ഥ താല്പര്യങ്ങളും ഉപേക്ഷിച്ച് നിരന്തരം ത്യാഗനിർഭരമായി അധ്വാനിക്കുകയും സേവനം ചെയ്യുകയും ചെയ്യുക എന്നതാണ് കോൺഗ്രസ് പാർട്ടിയുടെ പൈതൃകം, അതിൻ്റെ ആത്മാവ്, അതിൻ്റെ ഹൃദയത്തുടിപ്പ്. എന്നാൽ കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ, എൻ്റെ മനസ്സിലിപ്പോൾ വന്ന വാക്ക് കേരളത്തിലെ കോൺഗ്രസ് കുരങ്ങന്മാർ എന്ന വാക്കാണ്, ഞാൻ മനഃപൂർവ്വം അങ്ങ് വിഴുങ്ങുകയാണ്. കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ പ്രവർത്തന രീതി എന്താണ്? ഇവിടത്തിലെ ഇവിടുത്തെ പടലപ്പിണക്കം എന്താണ്? ഓരോരുത്തരും അവനവൻ്റെ മുറ്റം അത് മാത്രം പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഓരോരുത്തരും സഹപ്രവർത്തകരായ കോൺഗ്രസ്സുകാരെ എങ്ങനെ ഒതുക്കാം. രാഹുൽ മാങ്കൂട്ടം എന്ന സംഭവം നമ്മുടെ മുമ്പ് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു യുവാവ് വളർന്നു വന്നാൽ ഭാവിയിൽ ഞങ്ങൾക്ക് തലവേദനയാകുമോ അടുത്ത ഭാവിയിൽ തന്നെ എന്ന ഭീതിയിലാണ് പല കാര്യങ്ങളും ഈ അടുത്ത കാലത്ത് ആവിഷ്കരിച്ചത്. അത് സ്നേഹത്തിൻ്റെ പ്രകടനമാണോ, സ്നേഹത്തിൻ്റെ കടയിൽ നിന്ന് വല്ലതും വാങ്ങിച്ചിട്ടാണോ ഈ മഹാരഥന്മാർ ഈ ചവിട്ടുനാടകം ഇവിടെ കളിക്കുന്നത് എന്ന് ചോദിക്കാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. രാഹുൽ ഗാന്ധി എന്തിനു വേണ്ടി നിലനിൽക്കുന്നുവോ അതിനെ മുച്ചൂടും നശിപ്പിക്കാൻ മാത്രം ഉതകുന്ന വിധത്തിലാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ നേതാക്കന്മാർ പ്രവർത്തിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് നമ്മെ ഏവരെയും അതീവമായി ദുഃഖിക്കാൻ ദുഃഖിപ്പിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഞാൻ ഈ തരുണത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൽ രാഹുൽ ഗാന്ധിയുമായി നടത്തിയ അല്പം ദീർഘമുള്ള ഒരു സംഭാഷണം ഓർത്തു പോവുകയാണ്. അന്ന് ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലാണ്. രാഹുൽ ഗാന്ധി കോളേജിൻ്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവനയെ പറ്റി എനിക്ക് വളരെ വിയോജിപ്പുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അത് സം അതിനെപ്പറ്റിയുള്ള എൻ്റെ വിയോജിപ്പ് അറിയിക്കാനായി അദ്ദേഹത്തെ കാണുകയും ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തു. പക്ഷെ ആ സമയത്ത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞൊരു കാര്യം, കോൺഗ്രസ് പാർട്ടി നിങ്ങൾക്ക് ഒരു വലിയ ഒരു ബാധ്യതയാണ്, ഒരു ലയബിലിറ്റിയാണ്. ഇതിനകത്ത് പല കാട്ടുകുരങ്ങന്മാരും വരുത്തി വെച്ചിട്ടുള്ള ഒരു വിധത്തിലും വിലയില്ലാത്ത കാര്യങ്ങളുടെ വിഴുപ്പ് പാടിന് ചുവന്ന് നടക്കേണ്ട ഗതികേടാണ് നിനക്കുള്ളത്. അതുകൊണ്ട് നിനക്കൊരു ഭാവി ഉണ്ടാകണമെങ്കിൽ ഇങ്ങനെയുള്ള വേണ്ട അധികപ്പറ്റുകളെ ചൂലുകൊണ്ടടിച്ച് വെളിയിൽ കളയാതെ, ഒരു പുതിയ ആരംഭത്തിനുള്ള ധൈര്യം കാണിക്കാതെ, ഒരു സുസ്ഥിരമായ അർത്ഥവത്തായ രാഷ്ട്രീയ ഭാവി ഉണ്ടാകുവാൻ സാധ്യമല്ല സാധ്യമല്ല ഞാൻ ആവർത്തിച്ച് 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 രാഹുൽ ഗാന്ധിയോട് പറഞ്ഞതാണ്. അതിനുശേഷം ഞാൻ രാഹുൽ ഗാന്ധിയെ കണ്ടിട്ടില്ല. കാരണം എനിക്ക് പറയാനുള്ളത് മുഴുവനും ഞാൻ ആ സമയത്ത് പറഞ്ഞു. അതിനുശേഷം കാണേണ്ട ആവശ്യവും ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അതിനുശേഷം ദീർഘനാളുകളായി ഞാൻ രാഹുൽ ഗാന്ധിയെ പറ്റി ഒരു വാക്കുപോലും പറഞ്ഞു. പക്ഷെ ഇപ്പോൾ ഭാരതത്തിൽ പൊതുവെ സ്ഥിതി ചെയ്യുന്ന അവസ്ഥയെ പറ്റിയുള്ള ചിന്തയിൽ ഞാൻ എൻ്റെ മൗനം ഭഞ്ജിക്കുകയാണ് മനസ്സില്ലാ മനസ്സോടെ കഴിഞ്ഞ ആറ് മാസങ്ങളായി. അതിന് മുൻപ് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അതായത് രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, ഇതിൻ്റെ പ്രാരംഭം വരെ ഞാൻ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഏതായാലും ഞാൻ പറഞ്ഞു വന്നത്, ആ, രാഹുൽ ഗാന്ധി നടത്തുന്ന ധീരസാഹസികമായ യജ്ഞത്തിൻ്റെ അർത്ഥമോ ലക്ഷ്യമോ അല്പം പോലും മനസ്സിലാക്കാതെ മാനിക്കാതെ വെറും ബുദ്ധിശൂന്യരുമായ കൊച്ചു പിള്ളേരുടെ കൂട്ടം ബാലിശമായ താല്പര്യങ്ങളിൽ പരസ്പരം ആ, കഴുത്ത് കണ്ടിക്കുന്ന, കുതികാൽ വെട്ടുന്ന നികൃഷ്ടമായ പ്രവൃത്തി മാത്രമാണ് കേരളത്തിലെ രാഷ്ട്രീയ കോൺഗ്രസ് നേതാക്കന്മാർ നടത്തുന്നത് എന്ന് പറയുമ്പോൾ ഇവർ എന്ത് കണ്ടുകൊണ്ടാണ് ഈ കുരങ്ങ് കളിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഒരു യാഥാർത്ഥ്യം കൂടെ രാഹുൽ ഗാന്ധി ശ്രദ്ധിക്കാതെ ഇങ്ങനെയുള്ള യാതൊരു സതുദ്ദേശവുമില്ലാതെ ബുദ്ധിയില്ലാതെ സ്വാർത്ഥത കൊണ്ട് കണ്ണടഞ്ഞു പോയ ഈ അധിക പറ്റുകളെ ചൂലുകൊണ്ടടിച്ചു വെളിയിൽ കളയാതെ കോൺഗ്രസ് പാർട്ടിക്ക് ചരിത്രം നൽകിയ അതുല്യമായ കടമകൾ, ചുമതലകൾ അതിൻ്റെ അർത്ഥത്തിൽ പൂർണ്ണതോതിൽ നിർവഹി നിർവഹിക്കാനുള്ള പ്രാപ്തി വീണ്ടെടുക്കാൻ സാധ്യമല്ല എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായ ഒരു ധാരണയാണ്. പിന്നെ കേരളത്തിൽ വേറൊരു കോൺഗ്രസ് മഹാനുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ശശി തരൂർ എന്നാണ്. അദ്ദേഹവും രാഹുൽ ഗാന്ധിയെ വളരെയധികം സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തോട് ചോദിച്ചാൽ ഇപ്പോൾ കേരള ഭാരതത്തിൽ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഭാരത രാഷ്ട്രീയത്തിന് ഒറ്റ പ്രശ്നമേ ഉള്ളൂ. എന്താണ്? ഡൈനാസ്റ്റി എന്ന് പറഞ്ഞാൽ ഗാ നെഹ്റു ഗാന്ധി കുടുംബം വിട്ടുപോകണം. ശശി തരൂരിന്റെ കണ്ണിൽ നോക്കുമ്പോൾ ഈ രാജ്യത്ത് ഒരേ ഒരു ശാപമേ ഉള്ളൂ, ഒരേ ഒരു പ്രശ്നമേ ഉള്ളൂ. ഈ പ്രശ്നം മാറിക്കഴിഞ്ഞാൽ ഭാരതം സ്വർഗമാകും എന്നാണ് ഈ മഹാനായ മനുഷ്യന്റെ ജൽപ്പനം. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ചില പ്രത്യാശകളൊക്കെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞു വന്നത്. കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഇങ്ങനെയുള്ള ചരക്കുകളാണ് എന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്ന് മാത്രവുമല്ല, സതുദ്ദേശമുള്ള ആരും അകത്ത് കടക്കാൻ ഈ കുരങ്ങന്മാർ സമ്മതിക്കുകയില്ല. ഞാൻ ഡൽഹിയിലായിരുന്നപ്പോൾ പല ആളുകളെയും, അതായത് വളരെ വളരെ തലയെടുപ്പുള്ള ആളുകൾ, കോൺഗ്രസ് പാർട്ടിയിൽ ചേരാൻ താല്പര്യമുണ്ട് എന്ന് അറിഞ്ഞിട്ട് അത് കോൺഗ്രസ് പാർട്ടിയിലെ അംഗത്വം അവർക്ക് ലഭിക്കാൻ ഞാൻ ഇടപെട്ടതാണ്. പക്ഷേ അതൊന്നും തന്നെ വിജയിച്ചില്ല. കാരണം അവരകത്ത് വന്നാൽ ഇതിൻ്റെ ഉള്ളിലെ സാരഥ്യം കക്ഷത്തിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾക്ക് ക്ഷീണം വരും എന്നതുകൊണ്ട് അവരതിനെതിരെ കുപ്രചരണം നടത്തുകയും ഗൂഢാലോചന നടത്തുകയും എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുത്തുകയും ചെയ്തു. അന്നെനിക്ക് മനസ്സിലായതാണ് അതിനകത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന്. ഞാൻ ആ ഒരു ശ്രമം അന്ന് ഉപേക്ഷിച്ചതാണ്. പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അത് മറ്റൊരു കാര്യം. അപ്പം ഞാൻ ഈ പറയുന്നതിൻ്റെ പുറകിൽ പല അനുഭവങ്ങളും ചരിത്രവും ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കാൻ ഞാനൊരു സൂചന നൽകി അത്രമാത്രം.
അപ്പോൾ RAHUL GANDHI ഊണില്ലാതെ ഉറക്കമില്ലാതെ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ ചരിത്ര പ്രാധാന്യമുള്ള ദൗത്യത്തിലേർപ്പെട്ടിരിക്കുമ്പോൾ അതെന്താണെന്ന് മനസ്സിലാക്കാൻ പോലും കഴിവില്ലാതെ അല്ലെങ്കിൽ മനസ്സിൽ താല്പര്യമില്ലാത്ത ചില സ്വാർത്ഥമതികളായ രാഷ്ട്രീയം എന്താണ് സ്വത്താർജിക്കാനുള്ള ലോട്ടറിയാണെന്ന് മാത്രം കാണുന്ന ബാലിശമായി ചിന്തിക്കുന്ന ആളുകൾ വെള്ള മുണ്ടും വെള്ള ഷർട്ടും എടുത്തുകൊണ്ട് രാവിലെ ഇറങ്ങും. അവരുടെ നഗ്നത അവർ മനസ്സിലാക്കുന്നില്ല എന്നത് ഒരു സങ്കടം തന്നെയാണ്. അവർ കുറഞ്ഞ പക്ഷം ഒരു രാഷ്ട്രീയ കോണകമെങ്കിലും ഉടുക്കാൻ ശ്രമിക്കണം. അവർ നഗ്നരാണ്. കാക്കി ഉടുക്കണമെന്ന് ഞാൻ നിക്കറിടണമെന്ന് ഞാൻ പറയുന്നില്ല. അവർ ഞാൻ പറയാതെ ഇട്ടോളൂ, അധികം താമസിയാതെ ഇട്ടോളൂ. അവരുടെ ഇപ്പോൾ കേരളത്തിലെ പല കോൺഗ്രസ് നേതാക്കന്മാരും രാഷ്ട്രീയമായി എൻ്റെ കണ്ണിൽ തികച്ചും നഗ്നരാണ്. എനിക്ക് അവരോട് പറയാനുള്ളത് കുറഞ്ഞ പക്ഷം ഒരു രാഷ്ട്രീയ കോണകമെങ്കിലും വാങ്ങി ധരിക്കാൻ ശ്രമിക്കണം. നിങ്ങളുടെ നേതാവെന്ന് നിങ്ങൾ പറയുന്ന RAHUL GANDHI നടത്തുന്ന ഈ അശ്രാന്ത വിശ്രമ അശ്രാന്ത പരിശ്രമം, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതിന് കേരളത്തിൽ വേര് പിടിപ്പിക്കാനുള്ള ശ്രമം നിങ്ങൾ നടത്തണം. RAHUL GANDHI എന്തിനു വേണ്ടിയാണ് അധ്വാനിക്കുന്നത് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ? നിങ്ങൾ എത്ര പേർ ശ്രമിച്ചിട്ടുണ്ട്? അതിനനു അനുസരിച്ച് കേരളത്തിൽ നിങ്ങൾ ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ നേതാക്കന്മാരായിട്ട് നടക്കുന്നല്ലോ, ലജ്ജയില്ലേ, നാണമില്ലേ നിങ്ങൾക്ക്? ഏ ഇത് സാധാരണ ആളുകൾക്ക് തിരിച്ചറിയാം, മനസ്സിലാക്കണം. നിങ്ങളെ കാണുമ്പോൾ ആളുകൾക്കിന്ന് പുച്ഛമാണ്. നിങ്ങൾക്കറിയാൻ വയ്യെങ്കിൽ ഇപ്പോൾ അറിഞ്ഞു. ഈ പരിപാടിയൊക്കെ നിർത്തണം. മനസ്സ് നൊന്തുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരു ഈ രാജ്യം ഇത്ര വലിയ പ്രതിസന്ധി അനുഭവിക്കുമ്പോൾ അതിനെപ്പറ്റി ഒരു നിമിഷം പോലും ചിന്തിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചും കുരച്ചും ചൊറിഞ്ഞും അയ്യ അവൻ എന്നെ നോക്കുന്ന, ഇവൻ എന്നെ ചൊറിയുന്ന, ഇവൻ എൻ്റെ ഭാവി കൊണ്ടുപോകുന്നേ, ഏഹ് അതുകൊണ്ട് ഗർഭമില്ലാത്ത സ്ത്രീക്ക് ഗർഭമുണ്ടാക്കി കലാപരിപാടി അവതരിപ്പിക്കുന്ന ഈ നികൃഷ്ട ജാതി ഈ കോൺഗ്രസ് പാർട്ടിയുടെ ശവപ്പെട്ടിയാണ് എന്നതാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ ആയിപ്പോയല്ലോ എന്നോർത്ത് ഞാൻ കരയുകയാണ്. ഏതായാലും എനിക്കിന്നും RAHUL GANDHI എന്തിനെ പ്രതികരിക്കുന്നുവോ, അതായത് മരിച്ചു പോകാത്ത മഹാത്മാഗാന്ധിയുടെ ആത്മാവ്. ഗാന്ധിയുടെ ശരീരം മരിച്ചു, ശരീരത്തെ കൊന്നു, പക്ഷേ ഗാന്ധിയുടെ ആത്മാവിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അങ്ങനെ അമർത്യമായ മഹാത്മാഗാന്ധിയുടെ ആത്മാവ് ഇന്ന് ഒരു വ്യക്തിയിൽ കൂടെ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ഉള്ള് സന്തോഷിക്കുന്നു, അതിൽ ഞാൻ പ്രത്യാശ വയ്ക്കുന്നു. അതുകൊണ്ട് അതിനോട് ചേർന്ന് നിന്ന് ഏതെങ്കിലും വിധത്തിൽ ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്കും ഭാവിക്കും വേണ്ടി ഈ ക്ഷീണമേറിയ കാലഘട്ടത്തിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്ന ഏക അന്വേഷണമാണ് എൻ്റെ ജീവിതത്തിൽ ഇനിയും അവശേഷിക്കുന്നത്. അത് ആകുന്നത്രയും മുൻപോട്ട് കൊണ്ടുപോകുവാൻ ഞാൻ ശ്രമിക്കും. അതിൽ വളരെ താല്പര്യത്തോടെ പങ്കെടുക്കുന്ന അനേകം ആയിരങ്ങളുണ്ട് എന്ന് എനിക്കിപ്പോൾ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഞാൻ സന്തോഷിക്കുന്നു. നിങ്ങളേവരോടുമുള്ള എൻ്റെ നന്ദി വാക്കുകൾക്കപ്പുറമാണ്. ദയവായി മനസ്സിലാക്കുക, നിങ്ങൾ എന്നോട് സഹകരിച്ച് ഈ ആശയങ്ങളെ നിങ്ങളുടെ സ്വാധീനത്തിലുള്ള മറ്റുള്ളവരിലേക്ക് പകർന്നുകൊണ്ടേയിരിക്കുമെങ്കിൽ നമ്മുടെ ചെറിയ ശ്രമത്തിൽ കൂടെ ഒരു വലിയ പരിവർത്തനം ഉണ്ടാകുമെന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. അതിൽ ഞാൻ എൻ്റെ പ്രത്യാശ വയ്ക്കുന്നു. ആ പ്രത്യാശയിലേക്ക് നിങ്ങളെ ഏവരെയും സസ്നേഹം സാദരം ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.